ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് തൻ്റെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധിയെ തള്ളിപ്പറയേണ്ടി വരുമോ? കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന ബോഫോഴ്സ് അഴിമതി കഥയുടെ ഒരു പുസ്തകമാണ് അടുത്ത മാസം പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകയും ബോഫോഴ്സ് കേസ് സംബന്ധിച്ച വിവാദമായ ഒരുപാട് വാർത്തകൾ പുറത്തു കൊണ്ടുവരികയും ചെയ്ത ചിത്ര സുബ്രഹ്മണ്യമാണ് അടുത്ത മാസം തൻ്റെ ബോഫോഴ്സ് ഗേറ്റ് എന്ന പുസ്തകം പുറത്തിറക്കുന്നത്. അതുവരെ മിസ്റ്റർ ക്ലീൻ എന്നറിയപ്പെട്ടിരുന്ന രാജീവ് ഗാന്ധി മിസ്റ്റർ കറപ്റ്റ് ആണെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ് ബോഫോഴ്സ്. നൂറ്റി മുപ്പത് കോടി ഡോളർ സ്വീഡിഷ് ബോഫോഴ്സ് തോക്ക് വാങ്ങാൻ ഇന്ത്യ സർക്കാരിനെ പ്രേരിപ്പിച്ചത് അതിനിടയ്ക്കുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഇടപാടുകളാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ബോഫോഴ്സ് കേസ് അന്വേഷണം. ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ തന്നെ ഇളക്കിമറിച്ച ബോഫോഴ്സ് തോക്കിടപാടിനെക്കുറിച്ചുള്ള അഴിമതിയെക്കുറിച്ചുള്ള കൂടുതൽ കഥകളാണ് ബോഫോഴ്സ് ഗേറ്റിലൂടെ പുറത്തു വരാൻ പോകുന്നത്. സ്വീഡനിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ സ്റ്റെൻ ലിൻഡ്സ്ട്രോമാണ് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകയായ ചിത്ര സുബ്രഹ്മണ്യത്തിന് ബോഫോഴ്സ് തോക്കിടപാട് സംബന്ധിച്ച അതിലെ അഴിമതിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ചോർത്തി നൽകിയത്. എന്നാൽ ഇതുവരെ തൻ്റെ സോഴ്സിനെ സ്റ്റിങ് എന്നാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്, ആരാണെന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ സ്റ്റെൻ ലിൻഡ്സ്ട്രോം എന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തൻ്റെ സോഴ്സ് എന്നവർ വെളിപ്പെടുത്തുന്നു. സ്വീഡിഷ് തോക്കുകൾ ഇന്ത്യൻ സർക്കാരിനെ കൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് ബോഫോഴ്സ് ഉടമകൾ നൽകിയത് എന്നാണ് വിവരം. ഈ പണം സ്വിസ് ബാങ്ക് അക്കൗണ്ടിൽ ആണ് നിക്ഷേപിച്ചിരുന്നത്. ഇതുവരെ മറ്റ് രാജ്യക്കാർ മാത്രമാണ് അഴിമതിക്കാർ എന്ന് വിശ്വസിച്ചിരുന്ന സ്വീഡിഷ് ജനതയ്ക്ക് തങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വവും ഈ അഴിമതിയിൽ പങ്കാളികളാണ് എന്നറിഞ്ഞ സമയത്ത് അവർ ഞെട്ടിത്തരിച്ചുപോയി എന്നാണ് പറയുന്നത്. അന്നത്തെ സ്വീഡിഷ് പ്രധാനമന്ത്രി ഒലോഫ് പാമയ്ക്കെതിരായും വ്യാപകമായ പ്രതിഷേധം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വത്തിലെ സർക്കാരും അതേപോലെ തന്നെ സ്വീഡിഷ് പ്രധാനമന്ത്രി ഒലോഫ് പാമയും ഈ ഇടപാടുകളിൽ ഇടനിലക്കാരില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരികയായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഇടനിലക്കാർ തട്ടിയെടുത്തത്, അത് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വം തന്നെയായിരുന്നു എന്ന് വ്യക്തമായി. അതോടുകൂടിയാണ് മിസ്റ്റർ ക്ലീൻ എന്നറിയപ്പെട്ടിരുന്ന രാജീവ് ഗാന്ധി അഴിമതിക്കാരനാണെന്ന് വ്യക്തമായത്. തുടർന്നുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളടങ്ങുന്ന പുസ്തകമാണ് അടുത്ത മാസം പുറത്തിറങ്ങുന്നതെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച വാർത്ത പറയുന്നത്.